മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
Vallathol Nagar ഗ്രാമപഞ്ചായത്തും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വ്യാപാരികൾക്കായി ലൈസൻസ് പുതുക്കുന്നതിനായി ചെറുതുരുത്തിയിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
നമ്മുടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കുന്നതിൻ്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും നമ്മുടെ വള്ളത്തോൾ പഞ്ചായത്തും സംയുക്തമായി ഒരു പഞ്ചായത്തിൻ്റെ ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടിയുള്ള സംരംഭമാണ് ഇവിടെ നടത്തുന്നത്. അത് പരമാവധി ആളുകൾക്ക് എത്തിപ്പെടാൻ കഴിയുന്ന രീതിയിലുള്ള സൗകര്യമാണ് പഞ്ചായത്ത് ഒരുക്കിയിട്ടുള്ളത്. പഞ്ചായത്തും വ്യാപാര സമിതി അതിൽ ഒരാൾ വന്ന് കാലത്ത് മുതൽ കാലത്ത് 10 മണി വരെ തന്നെ പഞ്ചായത്തിൻ്റെ ലൈസൻസ് പുതുക്കാൻ വേണ്ടി പല വ്യാപാരി സുഹൃത്തുക്കളും എത്തിപ്പെടുന്നു. പുതുക്കി അതിന് സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ഈ സംരംഭത്തെ വളരെയധികം നല്ല രീതിയിലൊരു പരിപാടിയായി കാണുന്നു. എല്ലാ വിഭാഗം കച്ചവടക്കാർക്കും വ്യാപാരികൾക്കും ഇതൊരു സൗകര്യപ്രദമായ പരിപാടിയാണെന്ന് മാത്രം അറിയിക്കുന്നു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ വ്യാപാരികൾക്കായി ലൈസൻസ് പുതുക്കുന്നതിന് cheruthuruthy ചുങ്കത്ത് പൊറ്റയിൽ കോംപ്ലക്സിൽ പ്രത്യേകമായി ഒരുക്കിയ ക്യാമ്പ് നിരവധി വ്യാപാരികൾക്ക് സഹായകരമായി. ലൈസൻസ് പുതുക്കുന്നതിന് ദിനംപ്രതി ഓഫീസുകളിൽ കയറിയിറങ്ങേണ്ട ആവശ്യമില്ലെന്നും അതിനുള്ള വേദിയാണ് പഞ്ചായത്ത് ഒരുക്കി തന്നതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് പൊറ്റയിൽ അലി പറഞ്ഞു. ക്യാമ്പിൽ സെക്രട്ടറി എം എം ഹംസ, പഞ്ചായത്ത് ജീവനക്കാരായ അനീഷ്, ഷെമിത, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിൽ നിരവധി വ്യാപാരികളാണ് ലൈസൻസിനായി എത്തിയത്. കാലത്ത് 10 മണിക്ക് തുടങ്ങിയ ക്യാമ്പ് 3 മണിയോടെ അവസാനിച്ചു. VCV news, Cheruthuruthy.